Shrimati MA Shahanas.
വന്നാട്ടെ വന്നോട്ടെ.
എവിടെയാണ് ഇവിടെ
ഒരു സകല കള എന്തോടാ അത്?
ഭരണഘടനാ ലംഘനം ഉണ്ടാകുന്നത്? ഒരു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കൺസെന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെതിരെയൊക്കെ കോടതിയിൽ പോകാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് സ്ത്രീകൾ ഇനിയും മനസ്സിലാക്കണം.
തുടങ്ങി
അതൊരു അതിനോടൊപ്പം തന്നെ അവരെ ക്രൂരമായി ഒരു പ്രാവശ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളത് കൊണ്ട്
സൂക്കേടാ ഇതിലേതാ വായി വെച്ചോണ്ട് ചുമ്മാ ഇരിക്കാമോ?
എനിക്ക് അടുത്ത പ്രാവശ്യം ക്രൂരമായിട്ട് ആ സ്ത്രീയെ സമീപിക്കാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് മനുഷ്യർക്കിടയിലാണ് നമ്മളിത് ജീവിക്കുന്നത്.
പോയി ചാടാ തെണ്ടി.
മൊഴിയാണ് സ്ത്രീയുടെ മൊഴി വിശ്വസിച്ചേ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും നിയമത്തിൽ പറയുന്നത് ശരിക്കും തെറ്റല്ലേ?
തെറ്റാണ്.
മാഡം പറഞ്ഞു, ഷഹനാസ് മാഡം പറഞ്ഞു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. അങ്ങനെ എങ്ങനെയാ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്?
അങ്ങനെ ചോദിച്ചാ
ഏതെങ്കിലും ഒരു സ്ത്രീ ചുമ്മാ ഒരാൾ പോയി പറയുക നമുക്ക് തമ്മിൽ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്കകത്ത് ആള് താമസമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ആരെങ്കിലും കൂടെ കിടന്ന് കിടക്കാൻ വരുമോ?
ചോദിക്കേ,
വക്കീൽ പുലിയാലേട്ടാ.
അതിനുശേഷം ഈ പുരുഷൻ കാല് മാറുമ്പോഴാണല്ലോ ഇവിടെ വഞ്ചനയുടെ അംശം വരുന്നത്.
വിഡ്ഢിത്തം.
ഒരു പുരുഷനും സ്ത്രീയും കൂടെ സ്നേഹം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ കാലവും സ്നേഹം അങ്ങനെ നിൽക്കുവോ?
ഒരു മണ്ട ചോദ്യങ്ങൾ ചോദിക്കാതെ
എന്താ ഈ പറയണേ? ഒരു സ്നേഹം ഉണ്ടായി കഴിഞ്ഞാൽ സ്നേഹം ഒരുപാട് കാരണങ്ങളുണ്ട്, സ്നേഹം പിരിയാം.
കേട്ട് പഠിക്കടാ.
അതിന് ആർക്കും സ്വാതന്ത്ര്യമില്ലേ?
ഇവിടെന്താ വെള്ളരിക്കപ്പെടണോ?
ഒരു സ്ത്രീയായിട്ട് എനിക്ക് ബന്ധം വന്നു അല്ലെങ്കിൽ അടുപ്പം വന്നു, ആ സ്ത്രീയായിട്ട് എനിക്ക് തെറ്റിപ്പിരിയാനായിട്ട് അവകാശമില്ലേ?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
വിദ്യാഭ്യാസമുള്ള ലോകത്തിൽ ഏതെങ്കിലും സ്ത്രീയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്ന് കൂടെ കിടക്കുവോ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
നിങ്ങൾ പറഞ്ഞു ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയെ എന്താ പറയാ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോഴേക്കും
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല,
കൂടെ കിടക്കുമോ എന്ന്. അത് ഘട്ടം ഘട്ടമായിട്ട് ഒരു സ്ത്രീയെ അവര് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അറിയാമോ?
അറിയില്ല.
എന്നാ അറിയണം.
ആന്തരിക അവയവങ്ങൾ ദ്രവിപ്പിച്ച് ഷാരോനെ കൊല്ലുമ്പോഴും ഗ്രീഷ്മയും അവനോട് ലൈംഗികത അടക്കമുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടിരുന്നു.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ 6 ദിവസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ 10,000 രൂപ വിഷു കൈനീട്ടം അയച്ചു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു ആരെന്നറിയാമോ? വ്യാജ പരാതി കൊടുക്കുന്ന സ്ത്രീകളാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
മാന്യത ഒരു സ്ത്രീ ഒരുത്തൻ പോയിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് വന്ന് ഞാൻ ഒന്ന് കല്യാണം കഴിക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വന്ന് കിടക്കുമെന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് ആള് താമസമുള്ള ഒരു സ്ത്രീയും വരത്തില്ല. എത്രയോ മാന്യതയുള്ള അന്തസ്സുള്ള സ്ത്രീകൾ എത്രയോ പേരുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യും?
സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെയാണോ താങ്കൾ വൃത്തികേട് എന്ന് നിർവചിക്കുന്നത്? പ്രണയം
സ്നേഹമാണെന്ന് പോയി കിടന്നിട്ട് അവന്റെ കൂടെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അവനെ പിടിച്ച് ജയിലിനകത്താക്കുന്ന മാന്യതയാണോ?
ചോദിക്കാനും പറയാനും ഇവിടെ ആണുങ്ങളുണ്ടോ? നാലാൾ അറിയട്ടെ.
ഒരിക്കലും ചെയ്യത്തില്ല. നിനക്കെന്നെ വേണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഇന്നലെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും. മാന്യതയുള്ള സ്ത്രീ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് പോവും.
വേണ്ടായിരുന്നു.
ശാരീരികമായ സ്ത്രീ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ, മാനസികമായി അനുഭവിക്കേണ്ടി വരുന്ന ട്രോമ.
വരുമ്പോഴത്തേക്ക് ഒരു സ്ത്രീക്ക് മാത്രമേ വിഷമം വരത്തുള്ളൂ. ഒരു ബ്രേക്കേജ് വരുമ്പോഴത്തേക്ക് പുരുഷന് വിഷമം വരത്തില്ലയോ? പുരുഷന്മാര് പ്രണയ നൈരാശ്യം കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അവന്മാരൊക്കെ ഭ്രാന്തന്മാരാണോ? ഇത് it equally applies madam.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പെണ്ണുങ്ങൾക്ക് വരുന്ന പോലെ ആണുങ്ങൾക്കും വരും. അവർ കഴിക്കുന്ന ആഹാരം വേറൊരു ആഹാരമല്ല. സ്ത്രീ കഴിക്കുന്ന ആഹാരം തന്നെയാണ് പുരുഷനും കഴിക്കുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എവിടെയാണ് ഇവിടെ ഒരു പരാതിപ്പെട്ട സ്ത്രീക്ക് മാന്യമായി ഇവിടെ നിൽക്കാൻ സാധിക്കുന്നത്?
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യരെ നമ്മൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓഹോ, അത് ശരി.
ഒരു ചോദ്യമുണ്ട്, ഞാനൊന്ന് ചോദിച്ചോട്ടെ?
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ഒരൊറ്റ ക്വസ്റ്റ്യൻ ഷഹനാസ് മാഡം, ഈ ഛത്തീസ്ഗഡിലെ കേസുണ്ടോ, Pramod Kumar Navratna versus state of Rajasthan?
എനിക്കറിയില്ല.
അതായത് പ്രമോദ് കുമാർ നവരത്ന, നിങ്ങൾ ആ ജഡ്ജ്മെന്റ് വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വരത്തില്ലല്ലോ.
തൂക്കിയല്ലോ നാഥാ.
അപ്പൊ ഇതേപോലുള്ള ഫാക്ട്സ് ഉള്ള ഒരു കേസ് നിങ്ങളോട് ഞാൻ പറയുന്നു, ഇതിൽ ആരാ തെറ്റ്, സ്ത്രീ തെറ്റുകാരിയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും?
അത്
മറുപടി പറയുന്നുണ്ടോ?
പറഞ്ഞൊരു കാര്യമുണ്ട്.
ഇതിന് മറുപടി തരണം മാഡം.
ഉത്തരം പറ.
അവര്
Kindly give an answer to this.
അവര് ഞാൻ പറയാണ്, അവർ
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ കീറി മുറിക്കുകയാണ്. ആ സ്ത്രീ എന്താ ചെയ്യേണ്ടത്?
മാഡം, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അതല്ല.
അവര് നല്ല റിലേഷൻ
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തരൂ.
ഇയാളത് വിട്ടില്ലേ?
പ്രണയത്തിലായിട്ടുണ്ട്, എന്നോട് വിവാഹ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
ഞാൻ അതിന്റെ തെളിവുകൾ, അവരെ ദേഹം മുഴുവൻ കീറി മുറിച്ചിട്ടുള്ള ഫോട്ടോസ് ഫോട്ടോസ് കണ്ടു.
അല്ല, നിങ്ങളിത് കണ്ടോ?
ഞാൻ
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
നിങ്ങൾ അവരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ എന്താ?
സ്ത്രീകൾ ഇവിടെയുണ്ട്.
അല്ല മാഡം, എന്നാ പിന്നെ നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകയല്ലേ? അവരെ വിളിച്ചോണ്ട് ഉടനെ പോലീസ് സ്റ്റേഷനിൽ പോവാതെ മിണ്ടാണ്ടിരുന്നത് എന്തിനാ? അപ്പൊ നിങ്ങൾ ഇരയോടൊപ്പമാണോ അതോ പീഡിപ്പിച്ചവനോടൊപ്പമാണോ?
പരാതി
അതുപോട്ടെ, ഞാൻ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടി തരാൻ പറ്റുമോ മാഡം?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
അവരെ വീണ്ടും
നീ ജനിച്ചപ്പോഴേ ഇങ്ങനായിരുന്നു.
ഈ പ്രമോദ് കുമാർ നവരത്ന കേസ് കാര്യമായി പഠിച്ചിട്ടാണ് വന്നത് എന്നാണ് അങ്ങ് ചിലരെ കുറിച്ച് കരുതുന്നതെങ്കിൽ സാറിനെയും എന്നെയൊക്കെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ആ ക്വസ്റ്റിനെ കുറിച്ച് ചോദിച്ചപ്പോ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു കേസിൽ കടിച്ചു കീറി എന്നൊക്കെ പറഞ്ഞ് ഡ്രാമ പറഞ്ഞാൽ അതിന് സബ്സ്റ്റിറ്റ്യൂഷൻ ആകുമോ?
ഒരുമാതിരി ചെറ്റ വർത്താനം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കരുത്.
യഥാർത്ഥ അതിജീവിതന്, അതായത് ഭാര്യയാൽ വഞ്ചിക്കപ്പെട്ട, സമൂഹത്താൽ അപമാനിക്കപ്പെട്ട യഥാർത്ഥ അതിജീവിതന്
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
കൊള്ളാം മോനെ.
പറയുന്ന വിവാഹ ബന്ധത്തിൽ നിലനിൽക്കുന്ന സ്ത്രീകൾ ഭർത്താവ് അറിയാതെ മറ്റൊരാളുമായി ബന്ധം പുലർത്തുന്നത് ഏതെങ്കിലും രീതിയിൽ നിയമപരമോ ധാർമ്മികമോ ആണോ?
എല്ലാം കയ്യിൽ നിന്ന് പോവുക.
തന്നെ മറ്റൊരാളുമായി ബന്ധപ്പെടുകയും ആ രീതിയിൽ ഒരാളുമായി പ്രണയത്തിൽ
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
വ്യാജ പരാതികൾ എന്നുള്ളൊരു പ്രശ്നമല്ലേ? ഞാൻ ആരുടെയും പേരെടുത്തു പറയാതെ പറയുകയാണ്. ഈ വ്യാജ പരാതികൾ അടക്കമുള്ള മക്കളെയും ഇപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ വ്യാജ IAS ആണെന്ന് ഞാൻ പറയുകയാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞാൽ എല്ലാരും വ്യാജ IAS ആണെന്ന് കരുതാൻ കഴിയുമോ? അതെന്താണെന്ന് ഷഹനാസിക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ എടുക്കുന്നില്ല.
2014 കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ PG വിദ്യാർത്ഥിനിയായിരിക്കെ
ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
തനിക്ക് UPSC civil service പരീക്ഷയിൽ ഉന്നത റാങ്ക് കിട്ടിയെന്ന് കോളേജ് മാനേജ്മെന്റിനെ ധരിപ്പിക്കുന്നു.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
സംശയം തോന്നി കോളേജ് മാനേജ്മെന്റ് നടത്തിയ അന്വേഷണത്തിൽ ഷെഹനാസ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിട്ട് പോലുമില്ല എന്ന് മനസ്സിലാകുന്നു.
എന്തൊക്കെ ഗുണ്ടകളെ അടിച്ചു വിട്ടത്.
അവിടെയാണ് വ്യാജ ക്ലെയിമുകളെ നമ്മൾ പൊളിക്കാൻ മുന്നിട്ടിറങ്ങണം. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വ്യാജ ക്ലെയിമുകൾ വരുമ്പോ അത് പൊളിക്കണം.
മനുഷ്യനെ നാറ്റിച്ച്
എനിക്ക്
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഷഹനാസ് വ്യാജ പരാതികളെ കുറിച്ചാണ് ആവർത്തിച്ച് പറയുന്നത്.
മറുപടി പറയടാ.
മറ്റൊരാളുമായി ബന്ധപ്പെടുകയും ആ രീതിയിൽ
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ബന്ധപ്പെടുകയും ആ രീതിയിൽ
Decision to arrange the marriage at the earliest.
വ്യാജ ആരോപണങ്ങൾ
ഒന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
കേട്ടില്ല, എനിക്ക് കേട്ടില്ല.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്? അവർ കണ്ടിരുന്ന് കാർന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
ഹലോ ഹലോ
ഷഹനാസ് ഇവിടെ, ഷഹനാസ് ഇവിടെ രാഹുലേശ്വർ ചോദിച്ചത്
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
വ്യാജ കേസാണെങ്കിൽ, വ്യാജമായിട്ട് ഒരു വ്യക്തി വരികയാണെങ്കിൽ അത് തിരിച്ചറിയാനുള്ള സംവിധാനമൊക്കെ
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ബുദ്ധിയുള്ള ഇന്നത്തെ കേരളത്തിലെ എല്ലാ സംവിധാനങ്ങൾക്കും ഉണ്ട് എന്ന്.
എന്നാലും ഷഹനാസ് IASന്റെ ജീവിതകഥ അവിടെ തുടരട്ടെ.